ധീരമായ പ്രവർത്തനങ്ങളിലൂടെയും നടപടികളിലൂടെയും മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ കളക്ടറാണ് രേണുരാജ്. ഇപ്പോൾ വീണ്ടും രേണുരാജ് സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. സോഷ്യൽ മീഡിയയിലെ അനുമോദനങ്ങളാണ് ഇപ്പോൾ രേണുരാജിന് ലഭിക്കുന്നത്. ഇതിന് കാരണം ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ ധീരമായ നടപടി തന്നെയാണ്. ഇടുക്കിയിലെ മലമുകളിൽ ടെന്റ് കെട്ടി അനാശാസ്യം നടത്തിയ ടെന്റുകളെയെല്ലാം തീയിട്ട് രേണുരാജ് നശിപ്പിച്ചിരിക്കുകയാണ്. സർക്കാർ ഭൂമിയിലാണ് ഇത്തരത്തിൽ ടെന്റുകൾ പ്രവർത്തിച്ചിരുന്നത്. ഇതിനെയെല്ലാം രേണുരാജ് തീയിട്ട് നശിപ്പിച്ചിരിക്കുകയാണ്. കർശന നടപടികളിലൂടെ വീണ്ടും ഉറച്ച നിലപാട് രേണുരാജ് വ്യക്തമാക്കുകയാണ്. മലമുകളിൽ സർക്കാർ തരിശു ഭൂമി കയ്യേറി ടെന്റുകൾ കെട്ടി രാത്രികാലങ്ങളിൽ ഡി ജെ പാർട്ടിയും അനാശാസ്യ പ്രവർത്തനങ്ങളും നടത്തുന്നതായി രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്നായിരുന്നു ഇപ്പോൾ നടപടിയുണ്ടായിരിക്കുന്നത്. ഇതേ തുടർന്ന് റവന്യൂ ഉദ്യോഗസ്ഥരും ഭൂസംരക്ഷണ സേനയും നടത്തിയ പരിശോധനയിലാണ് പള്ളിവാസൽ കല്ലാറിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ദൂരെ മലമുകളിൽ മൂല്ലേപ്പള്ളി എന്ന സ്ഥലത്ത് ആധുനിക സൗകര്യങ്ങളോടെ പ്രവർത്തിക്കുന്ന കേന്ദ്രം ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്. ഇവിടെ എത്തുന്നവർക്ക് താമസിക്കാനായി രണ്ട് വലിയ താൽക്കാലിക ഷെഡും അതുപോലെ തന്നെ വിദേശ നിർമ്മിതമായി എട്ട് ടെന്റുകളും സ്ഥാപിച്ചിരുന്നതായും അന്വേഷണ സംഘം കണ്ടെത്തുകയായിരുന്നു. സൗരോർജ്ജ വിളക്കുകളും സ്ഥാപിച്ചിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ ഇവിടെ എത്തുന്നവർക്ക് മദ്യവും ലഹരി മരുന്നുകളും വിതരണം ചെയ്യുന്നതായും രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തി. ഇതുകൂടാതെ മറ്റൊരു കാര്യമെന്നത് ഇവിടെ അനാശാസ്യ പ്രവർത്തനങ്ങൾ നടത്തി വന്നിരുന്നു എന്നുള്ളതാണ്. അനാശാസ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതായി ആദ്യം നാട്ടുകാരാണ് പരാതിപ്പെട്ടത്. ഇതേ തുടർന്ന് സബ് കളക്ടറുടെ നിർദ്ദേശപ്രകാരം Munnar revenue special inspector P K ഷെഫീഖിന്റെ നേതൃത്വത്തിൽ ഭൂസംരക്ഷണ സേനയുടെ സഹായത്തോടെ പരിശോധന നടത്തുകയായിരുന്നു ഈ കേന്ദ്രം. അത്തരത്തിലൊരു പരിശോധനയിലാണ് ഈ കേന്ദ്രം കണ്ടെത്തുന്നതും തുടർന്ന് ഇവിടെ ഉണ്ടായിരുന്ന ഷെഡുകളും ടെന്റുകളും തീയിട്ട് നശിപ്പിക്കുകയായിരുന്നു. ഉദ്യോഗസ്ഥരെ കണ്ട് ഇവിടെ ഉണ്ടായിരുന്ന ആൾ ഓടി രക്ഷപ്പെട്ടതായും ദൃക്സാക്ഷികൾ പറയുന്നു. കോതമംഗലം സ്വദേശിയാണ് ഈ കേന്ദ്രം നടത്തിയതെന്നുമുള്ള സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. വലിയ ധീരമായ പ്രവർത്തനങ്ങൾ കൊണ്ട് നേരത്തെയും മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ കളക്ടറാണ് ദേവികുളം സബ് കളക്ടറായ ഡോക്ടർ രേണുരാജ്. രേണുരാജിനെ പൊതുജന മധ്യത്തിൽ നീചമായ ഭാഷയിൽ S Rajendran M L A അവഹേളിച്ചിരുന്നു. ഇതിനെതിരെയെല്ലാം ശക്തമായ ഒരു പോരാട്ടം തന്നെയാണ് രേണുരാജ് നടത്തിയത്. എം എൽ എക്കെതിരെ ഇതിനെ തുടർന്ന് വ്യാപകമായ പ്രതിഷേധം സോഷ്യൽ മീഡിയയും മറ്റിടത്തുമെല്ലാം ഉയർന്നിരുന്നു. ഈ സംഭവത്തിന് ശേഷമാണ് രേണുരാജ് കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. പഞ്ചായത്തിലെ അനധികൃത നിർമ്മാണത്തിനെതിരെ സ്റ്റോപ്പ് മെമ്മോ നൽകിയതിനെ തുടർന്നാണ് സംഭവങ്ങളുടെ തുടക്കം. രാജേന്ദ്രനെതിരെ റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിക്കും ജില്ലാ കളക്ടറും അടക്കം പരാതിയൊക്കെ നൽകിയിരുന്നു. അതുകൂടാതെ രാജേന്ദ്രൻ പിന്നീട് ക്ഷമാപണവുമായി വരെ രംഗത്തെത്തിയിരുന്നു. അത്തരത്തിലൊരു ധീരയായ സബ് കളക്ടറാണ് ദേവികുളം സബ് കളക്ടറായ രേണുരാജ്. എന്തായാലും ഇപ്പോൾ വീണ്ടും ഏതായാലും വീണ്ടും രേണുരാജ് സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലുമെല്ലാം നിറയുകയാണ് ധീരമായ ഈ പ്രവർത്തനത്തിലൂടെ. ന്യൂസ് ഡെസ്ക് Malayali Vartha.